ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങൾ മസ്കറ്റിലായിരുന്നപ്പോൾ ഞങ്ങൾ ഡോൾഫിൻ ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡോൾഫിൻ ടൂറ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. പിന്നെ ഇതൊരു ലെങ്തി വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മസ്കറ്റ് എന്ന് പറയുന്ന കൺട്രി ഞാൻ കണ്ടപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ചുറ്റും മലകളും അതിൻ്റെ നടുക്കൊരു ചെറിയ ഒരു സ്പേസും അങ്ങനെയാണ് മിക്ക സ്ഥലങ്ങളും മസ്കറ്റിലുള്ളത്. പിന്നെ മസ്കറ്റിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത അവിടെ കുറേ സീസും അതുപോലെ നൈറ്റ് ലൈഫ് കൂടുതലുള്ള സ്ഥലവും. അങ്ങനെ മസ്കറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ വാതോരാതെ പറയാനുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ചുറ്റും മലകളാണ്. അതും അവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മണ്ണാണ്. നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഞാൻ ചെന്നപ്പം എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. Then ഇത് ഞങ്ങൾ ഡോൾഫിൻ വാച്ചിന് പോകുന്ന വഴി ഞാനെടുത്ത വീഡിയോ ആണ്. ജസ്റ്റ് മസ്കറ്റ് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോയിൽ കാണുന്ന പച്ചപ്പും ഹരിതാഭയും കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇത് ഈ ഒരു ചെറിയ പ്രദേശത്ത് മാത്രമേ ഉള്ളൂ ഈ ഒരു പച്ചപ്പ് ഹരിതാഭയൊക്കെ. പിന്നെ ഉള്ളിലോട്ട് പോകുന്തോറും ഈ ഒരു പച്ചപ്പ് ഹരിതാഭയൊക്കെ മാറി ജസ്റ്റ് മലകളും മണ്ണും മാത്രമാണ്. മസ്കറ്റിലെ നാഷണൽ ഡേയോടനുബന്ധിച്ച് അവിടെ കുറേ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് അവിടെ ടൂറിസ്റ്റേഴ്സിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അതുപോലെ ഞങ്ങളിപ്പോൾ പോകുന്ന ഈ ലൊക്കേഷനും ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് ആണ്. സോ അതുകൊണ്ട് തന്നെ അവിടെ ഈവൻ മസ്കറ്റിലുള്ളവരേക്കാൾ ഞാൻ കണ്ടത് ടൂറിസ്റ്റേഴ്സിനെയാണ്. നമ്മൾക്കവിടെ ഇഷ്ടമുള്ള പാക്കേജ് എടുക്കാം. അവിടെ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള പാക്കേജ് ഉണ്ട്. നമുക്കിപ്പോൾ ഡോൾഫിനെ കാണണമെങ്കിൽ ഡോൾഫിനെ മാത്രം കണ്ടിട്ട് വരാം. അതല്ല നമുക്ക് സീ റൈഡ് നടത്തണമെങ്കിൽ അത് ചെയ്യാം. ഞങ്ങളെടുത്ത് dolphin watch plus sea ride ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡോൾഫിനെ കണ്ടതിന് ശേഷം അവർ മൊത്തം ഞങ്ങളെ കടലിലൊരു റൈഡ് പോലെ നടത്തിയിട്ട് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ സെക്കൻഡ് ടൈമാണ് കടലിൽ ഇങ്ങനെ ബോട്ട് റൈഡ് നടത്തുന്നത്. ഫസ്റ്റ് ടൈം നടത്തിയത് കുറച്ച് ഡേഞ്ചറസ് ആയ ബോട്ട് റൈഡായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ്. പക്ഷേ ഇത് ഭയങ്കര സേഫായിരുന്നു. കാരണം അവർ ഓൾറെഡി നമുക്ക് ആ സേഫ്റ്റി പ്രിക്കോഷൻസും ക്ലാസ്സൊക്കെ തന്നിട്ടാണ് നമ്മളെ ഇതിന് കൊണ്ടുപോകുന്നത് തന്നെ. അതുപോലെ ബോട്ടിലാണെങ്കിലും മിനിമം 2 ഫാമിലി അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ട്. ആ സേഫ്റ്റി പ്രിക്കോഷൻസൊക്കെ ഈവൻ കൺട്രി മസ്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, ഭയങ്കര സേഫ്റ്റി പ്രിക്കോഷൻസൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാ രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടാണ് നമ്മളെ അവർ ഈ ഒരു ഡോൾഫിൻ വാച്ചിന് കൊണ്ടുപോകുന്നത്.
ഇതാണ് ഞങ്ങൾ ഡോൾഫിൻ വാച്ചിന് പോയ ബോട്ട്. ഇത് ഡോൾഫിൻ വാച്ച് ഒരു 3.5 hours, 4 hours long process ആയതുകൊണ്ട് തന്നെ അവർ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ആ ബോട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്യാനായിട്ട് ഒരു പാരീസിൽ നിന്ന് വന്നൊരു ഫാമിലി കൂടി ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇത് അവർ ഇംഗ്ലീഷിലും ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം ഇംഗ്ലീഷിലും പറഞ്ഞു കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടിയിട്ടത് മലയാളത്തിലും പറഞ്ഞു കൊടുത്തു. അതായത് ഈവൻ പല ലാംഗ്വേജുകളിലും അവരിത് പറയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അവിടെ ഒരാൾ കംപ്ലീറ്റ് ഈ ബോട്ടിനെ കുറിച്ചിട്ടും ബോട്ടിൻ്റെ ഏത് സൈഡിൽ ഇരിക്കണം, ബാലൻസ് എങ്ങനെ ചെയ്യണം, അതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു സീ റൈഡ് നടത്തിയിട്ട് വരാം.
എവിടെ? ഞാൻ ഇവിടെ വേണമെങ്കിലും ഇരിക്കാം. ടൈം ഡിസൈഡ് എടുത്തായിരുന്നു. അവിടെ ഇരുന്നാ കുറച്ചും കൂടി വ്യൂ കിട്ടുന്ന ബാക്കിലല്ലേ?
For the balance, you sit one person.
Stare qua io.
Okay. Do you have any doubts? Are you okay? Done? Okay, guys, have a nice trip. Welcome.
Dobbiamo sperare che li vediamo. Andare là a fare le foto.
Eh?
അവിടെ ഉണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റില്ലല്ലോ.